ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്, കുറച്ച് ചെടികളുടെ വിശേഷമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഇപ്പോഴുള്ള പുതിയ വീഡിയോ അല്ല, ഞാൻ ഫസ്റ്റിൽ എൻ്റെ വീഡിയോയൊക്കെ വോയിസ് ഓവർ കൊടുക്കാതെയുള്ള വീഡിയോ ആണ്. ഞാൻ എല്ലാം എഴുതിയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ്. പക്ഷേ എനിക്ക് ഇന്ന് വരെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ ഗാലറി നോക്കിയപ്പോൾ ഈ വീഡിയോ കിടക്കുന്നു. അപ്പം ഞാനത് ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണേ. കുറച്ച് Aglonima യാണ്. നല്ല ഭംഗിയല്ലേ Aglonima കാണാൻ. ഇലച്ചെടികളല്ലേലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുറേ അധികം ഇലച്ചെടികളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ ഇലച്ചെടികളുടെയൊക്കെ. ഇത് Aglonima കളുടെ കുറച്ച് ഒരു അഞ്ച് Aglonima യാണ്. അത് ഒരു WhatsApp ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവർ യൂട്യൂബിൽ ഇതുള്ള ചാനലുള്ളതാണ്, Ample mediya എന്നും പറഞ്ഞ്. അപ്പം ഞാൻ അവരുടെ ഫോൺ നമ്പർ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് കുറച്ച് പഴകിയതാണെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് എനിക്കെൻ്റെ റേറ്റൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഫോൺ നമ്പർ കൊടുത്തേക്കാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നമുക്ക് കാണാം എല്ലാം. കണ്ടോ, എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നു. അവരയച്ചു, നെക്സ്റ്റ് ഡേ എനിക്ക് കിട്ടിയില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയത് കേട്ടോ. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ വേരൊക്കെ നോക്കിയേ, നല്ല ഫ്രഷാണ്, നല്ല ഹെൽത്തിയാണ്. ബേബി പ്ലാന്റ്സൊക്കെ ദേ പുതിയ ഇതൊക്കെ ഷൂട്ടൊക്കെ വന്നിട്ടുള്ള Aglonima യാണ്. എല്ലാം നല്ല കളർഫുള്ളാണ്. ഒരുപാട് റേറ്റൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒത്തിരി റേറ്റുള്ള ചെടികളൊന്നും ഞാൻ മേടിക്കാറില്ല. ഇതാ ഇതൊക്കെ നോക്കി എത്ര ഭംഗിയാണ്. ഇപ്പം ഇതൊക്കെ നല്ലപോലെ ബേബി പ്ലാന്റ്സൊക്കെ നിറച്ചായിട്ട് നിൽപ്പുണ്ട് ഇതെല്ലാം. ഇനി ഇതിന് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വെയിലത്ത് വെക്കരുത്, ഡയറക്റ്റ് വെയിലത്ത് വെക്കരുത്. ഒരു ഷെയ്ഡിൽ, നല്ലൊരു ഷെയ്ഡിൽ വെച്ചിട്ട് വെള്ളം, ഇതിഷ്ടമുള്ള ചെടിയാണ്, പക്ഷേ ഡെയിലി നമുക്ക് നനച്ചും കൊടുക്കണ്ട, എളുപ്പമാണ്. പക്ഷെ ചീഞ്ഞു പോകാതെ നോക്കിയാൽ അത്, മഴയത്തൊന്നും എടുത്ത് വെക്കരുത്. അപ്പോൾ ഇതിന് ഞാനൊരു നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കുവാണ് കേട്ടോ. നമുക്കൊന്ന് പോട്ട് ചെയ്യാം. ഇതാ ഞാൻ സാഫൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ കുറച്ച് ചകിരിച്ചോറ് എടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും എടുക്കുന്ന പോലെ ചരലുണ്ട്, മണ്ണുണ്ട്, ഗാർഡൻ സോയിൽ, സാഫ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്തിടുന്നത് കരിയില. വേനലാകുമ്പം നമ്മൾ കരിയിലയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ മഴക്കാലത്തോ വേറെ സീസണിലൊക്കെ നമുക്ക് ഇത് നന്നായി പൊടിഞ്ഞ് കിട്ടും. നമുക്കിതിൻ്റെ കൂടെ ചേർത്താൽ ചെടിക്ക് ചട്ടിയിലധികം വെയിറ്റും തോന്നത്തില്ല, പക്ഷെ നല്ല എയർ സർക്കുലേഷൻ ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. ചെടികൾ പെട്ടെന്ന് വേരോടാൻ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഞാനിതിനകത്ത് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഞാനൊന്ന് പോട്ട് ചെയ്യാണ്. ഒത്തിരി വലിയ ചട്ടിയൊന്നും വേണ്ട, ചെടിയുടെ സൈസ് അനുസരിച്ച് നമുക്ക് ചട്ടി സെലക്ട് ചെയ്താൽ മതിയേ. അപ്പം ഞാൻ ദേ ഇതിനകത്തേക്ക് വെള്ളം പെട്ടെന്ന് വാർന്നു പോകണം. Aglonima യിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അത് ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ അത് ചീഞ്ഞ് നശിച്ച ഒരു പരുവാകും. ഇതിൻ്റെ ഇലയാണ് അതിൻ്റെ ഭംഗി, ഭയങ്കര ഭംഗിയാണ് അതിൻ്റെ ഇലയ്ക്ക്. ഇതിപ്പോൾ ഇത് വലുതാവും തോറും ഇതിപ്പോൾ നല്ല റെഡായിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് അതിനൊരു ബോർഡർ ഗ്രീനൊക്കെ ആയിട്ട് വന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഈ ഗ്രീൻ നോക്കിക്കേ, നല്ല ഭംഗിയില്ല അതിൽ വൈറ്റ് കളറൊക്കെ. വലുതാവും തോറും ഇലയുടെ വലിപ്പവും കൂടി കൂടി വരും. അപ്പോൾ ഇതെല്ലാം ഞാൻ പോട്ട് ചെയ്തു. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുട്ടത്തോടൊക്കെ പൊടിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ ഒച്ചിൻ്റെ ശല്യമൊക്കെ ഉണ്ട്. ഇതിടുകയാണെങ്കിൽ ഒച്ചൊന്നും കയറത്തില്ല കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം ഇപ്പം മുട്ടയൊക്കെ നമ്മൾ ഓംലെറ്റിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാനതുപോലെയൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാം കൂടെ വെയിലത്ത് വെച്ച് ഉണക്കി മിക്സിയുടെ ജാറിൽ പൊടിച്ച് വെച്ചേക്കും. ഇത് കൈകൊണ്ട് തിരുമ്മിയെടുത്തതാണ്. അങ്ങനെ ഞാൻ എല്ലാം ദേ പോട്ട് ചെയ്തു. ഇനി ഇതിനെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സാഫ് കലക്കിയ വെള്ളമാണ് ഇതിനകത്ത് സ്പ്രേയിലയിൽ സ്പ്രേയും ചെയ്യുന്നുണ്ട്, കുറേശ്ശെ ഒഴിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു ഷെയ്ഡിൽ വെച്ചാൽ ഒരാഴ്ച നമുക്ക് നനയ്ക്കുകയേ വേണ്ട. പക്ഷെ ഇതിനകത്ത് ഇത് കരിയില ചേർന്നിട്ടുണ്ടല്ലോ, കരിയില വെള്ളത്തിനെ നന്നായി ഹോൾഡ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ Aglonima യുടെ കുറച്ച്, ഇതിൽ പിന്നെയുണ്ട് വേറെ കുറേ Aglonima കളക്ഷൻ. ഇത് പുതിയത് മേടിച്ചതിൻ്റെ ഇതാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. Thank you.